ഏണേ കമലേ, നീ എത്ര കാലമാണ് എൻ്റെ ഒരു നടക്കുന്നത്? എന്നിട്ട് അന്തസ്സുള്ള ഒരു മോഷണോ ഇന്ന് വരെ ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടേ? എനിക്കുണ്ടോ മോളെ? ഞാനൊക്കെ ഒരു തുണിപ്പീടിക്കാരിയാടി. ഒറ്റ അടിക്ക് 10 50 സാരി ഇതാ ഈ പാവാടേൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കൊണ്ടുവരുന്നതാ, അറിയോ നീ?
ഞാനും കുറെ ശ്രമിച്ചിട്ടുണ്ട് ലീലേച്ചി.
നിന്റെ ശ്രമം എനിക്കറിയണേ. ഏറി വന്നാൽ ഒരു ചീർപ്പോ കണ്ണാടിയോ പൗഡറോ ഇതല്ലേ ഇനി എടുക്കുന്നത് എന്നെ പറയിപ്പിക്കാനായിട്ട്.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാന്നാ ലീലേച്ചി നിങ്ങൾ പറയുന്നേ?
ആ, അതിനൊരു വഴിയുണ്ടണേ. ഇപ്പൊ ഉണ്ടല്ലോ ചീർപ്പും കണ്ണാടി സോപ്പും പൗഡറും ഡ്രസ്സും ഒന്നും ആരും എടുക്കുന്നില്ല. ഇപ്പൊ സ്വർണത്തിന് ദാ വില 93,000 ഉറുപ്പ്യ. ഒരു 5 പവൻ കിട്ടിയ ഇമ്മക്ക് സുഖമായിട്ട് ജീവിക്കാം.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാന്നാ ലീലേച്ചി നിങ്ങൾ പറയുന്നേ?
എണേ, ഞാനൊരു ജ്വല്ലറി കണ്ടുവച്ചിട്ടുണ്ട്. ആടാ ഞരമ്പ് പോലത്തെ ഒരു ചെക്കനാള്, ഒരു പൂച്ചക്കുട്ടി പോലും ആടെയില്ല. നമ്മക്ക് ആ ചെക്കൻ്റെ മുഖത്ത് എന്തെങ്കിലും തളിച്ചിട്ട് ബോധം കെടുത്തിട്ട് കുറച്ച് പൊങ്ങിയെടുത്തിട്ട് നമുക്ക് പോരാ.
എന്നാ പിന്നെ ലീലേച്ചി നമുക്ക് രണ്ടാക്കും കൂടി ഒരു കൈ നോക്കിയാലോ?
ഊയൻ്റെ മോളെ, എനിക്ക് അവിടെ കയറിക്കൂടാ. ഒന്നാമത്തേല് എൻ്റെ മുഖത്തേ നോക്കി ഒരു ഫ്രോഡ് ലുക്കില്ലേ? ഉണ്ട് ഉണ്ട്.
ആ, അതുണ്ട്.
ആ ലുക്കുള്ളോണ്ട് എന്നെ പെട്ടെന്ന് പൊക്കിപ്പോകടോ. ഇഞ്ഞാകുമ്പോ മാടപ്രായൻ്റെ ഒരു മുഖമുള്ളേ. നിന്റെ മുഖത്ത് സത്യസന്ധതയും നിഷ്കളങ്കയും തുളുമ്പുന്നുണ്ടോ, അതിഞ്ഞ് ഉപയോഗിക്കണം മോളെ. ആ,
എന്നാ പിന്നെ നമുക്ക് നാളെ തന്നെ പോയാലോ ലീലേച്ചി?
ഇപ്പാന്ന് നീ എന്റെ ശരിക്കുള്ള ശിഷ്യായത്. ആ,
ലീലേച്ചി എന്നെ കാണുമ്പോ അല്ല, എന്നെ കാണുമ്പോ സംശയമൊന്നുമില്ലല്ലോ?
എന്നെ പേര് വിളിക്കല്ല. ഇല്ല, സംശയം തോന്നുകയില്ല. പിന്നെ നിന്റെ പേര് ആയിഷ, ഞാൻ ആമിന. ഇനി ആടി വിളിച്ചും പറഞ്ഞു പോട്ടെ, ഞാൻ പറഞ്ഞേക്കാം.
ഇല്ലേ? ആ, ഇല്ല ഇല്ല
ഇനി ഇങ്ങനെ വിളിക്കണ്ട. ആ, അത് തന്നെ. നോക്ക്, സംശയം തോന്നില്ലാലോ.
ഇല്ല.
ഞാൻ പറഞ്ഞാലെങ്കി കേട്ടിക്കല്ലോ. പേടിച്ചൊന്നും കളിക്കരുത്, നോക്കിയും കണ്ട് നിന്നോളണം.
ഇല്ല.
ആയിഷ, ഇതാ ഞാൻ മാസങ്ങളോളായിട്ട് നോട്ടോട്ട് വെച്ച ജ്വല്ലറി, ഷൈനി ജ്വല്ലറി. ആയിഷ, ഇപ്പൊ ഇവിടെ ആരുമില്ല. നല്ല സമയം നമ്മൾ വന്ന്. ഇഞ്ഞങ്ങാത്തേ കയറിയിട്ട് ആ സ്പ്രേ ഉണ്ടല്ലോ, അവന്റെ മൂക്കിനിട്ട് അടിക്കണം. എന്നിട്ട് ബോധം കെടുമ്പോ ഇനി എന്നെ വിളിച്ചാ മതി, ഞാൻ മെല്ലെ അങ്ങ് വരും. ആ, എന്റെ ദൈവമേ, ആ ഞരമ്പനെ അവിടെ കാണുന്നില്ലാലോ. മുതലാളിയാണല്ലോ ഉള്ളത്. അടച്ചോനെ, കമലെ ഇപ്പം കൊളാക്കുവോ?
പടച്ചോനെ, കമലെ പൊക്കിയല്ലോ. കമലേ, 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 കാ. ഡോക്ടർ എന്ത് പറഞ്ഞാളെ?
താടിയെല്ല് ഇളകിപ്പോയിക്കുന്ന ഡോക്ടർ പറഞ്ഞു.
നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട കമലെ, നിന്നെ അടിച്ചോനാ മാഹി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്തിന്?
ഒരു പാവ സ്ത്രീനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചേന്. മോളെ, തല അധികം ഇളക്കണ്ട.
ഇനി എന്തിളകാനാ? എല്ലാവനും അടിച്ചിളക്കിക്ക്.